Hello guys, ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ Bless Academy Thiruvalla ബ്രാഞ്ചിലാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾറെഡി ബ്ലെസ് അക്കാഡമിയെ പറ്റി അറിയാലോ. നമ്മളിവിടെ MOH, DHA, Prometric അങ്ങനെ എല്ലാവിധ നഴ്സിംഗ് ലൈസൻസിങ് എക്സാംസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ ഷാർജയിൽ നമ്മൾ പ്ലേസ്മെന്റ് അസിസ്റ്റൻസും കൂടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഓൾറെഡി ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ ഒരു ഇൻഫർമേഷനും കൂടി പാസ് ചെയ്യുവാണ്. നിങ്ങൾ എല്ലാവരും ഓൾറെഡി അറിഞ്ഞു കാണുമായിരിക്കും, എന്നാൽ ഇപ്പോഴും കുറച്ച് സ്റ്റുഡൻസ് ഇപ്പോഴും അറിയാത്തവരുണ്ട്. നമുക്ക് എൻക്വയറീസ് ഒക്കെ വരുമ്പോഴും ഇപ്പോഴും എല്ലാവരും ചോദിക്കാറുണ്ട്, മാഡം ഇത് ചെയ്യാൻ പറ്റുമോ, ഇത് പോസിബിൾ ആവോ, ഞങ്ങൾ ഇപ്പൊ പാസ് ഔട്ട് ആയതേ ഉള്ളൂ, ഞങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുമോ, പ്ലേസ്മെന്റ് കിട്ടുമോ എന്നൊക്കെ ഒരുപാട് ഡൗട്ട്സ് നമുക്ക് വരാറുണ്ട്. അപ്പം ഇതിന്റെ കൂട്ടത്തിൽ അതും കൂടി പാസ് ചെയ്യുവാണ്. നമുക്കിപ്പോ ഫ്രഷേഴ്സിന് വേക്കൻസീസ് അവൈലബിൾ ആണ്. 2024 പാസ് ഔട്ട് ആണെന്നുണ്ടെങ്കിലും നമുക്ക് വിത്തൗട്ട് എനി Experience നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഫ്രഷേഴ്സിനെ സംബന്ധിച്ച് ഇത് നല്ലൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. വെറുതെ 10,000 10,000 രൂപയ്ക്ക് സാലറിക്ക് നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് നിങ്ങളുടെ ടൈം കളയാതെ ആ ഒരു ടൈം കൊണ്ട് നിങ്ങൾക്ക് നല്ല സാലറിയിൽ വർക്ക് ചെയ്ത് Experience നേടാവുന്നതാണ്. അപ്പോൾ ഒട്ടും താമസിക്കാതെ നിങ്ങൾക്ക് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. Experience ഇല്ലാതെ ഇപ്പൊ എക്സാം എഴുതാനും പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നമ്മൾ കൊടുക്കുന്നുണ്ട്. കൂടാതെ ബ്ലെസ് അക്കാഡമിയിൽ നമ്മൾ എക്സാമിന്റെ കാര്യത്തിൽ ഫസ്റ്റ് അറ്റംപ്റ്റ് പാസ് ഗ്യാരണ്ടി പറയുന്നുണ്ട്. 17 ഇയേഴ്സ് ഓഫ് Experience ഉള്ളതാണ്. പിന്നെ ഒരു സന്തോഷ വാർത്ത കൂടി അറിയിക്കുകയാണ്, എസ്പെഷ്യലി നമ്മുടെ ആലപ്പുഴ സൈഡുകാർക്ക് ഉള്ളതാണ്. ഓക്കെ, നമുക്ക് ഓൾറെഡി 3 ബ്രാഞ്ചസ് ആണ് ഉണ്ടായിരുന്നത്. Bless Academy Kottayam, Thiruvalla, Sharjah branches ആണ് ഉള്ളത്. അപ്പൊ ഇപ്പൊ നമുക്ക് നിയർ ബൈ ആയിട്ട് ചേർത്തലയിലും കൂടി ന്യൂ ബ്രാഞ്ച് ഓപ്പണിംഗ് ആണ്. അപ്പോൾ ആ സൈഡുകാർക്കും കൂടിയുള്ള ഓപ്പർച്യൂണിറ്റി ആണ് ഇതുള്ളത് കേട്ടോ. അപ്പൊ എല്ലാവരും മാക്സിമം ഈ ഒരു ഓപ്പർച്യൂണിറ്റിനെ യൂസ് ചെയ്യുക, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഈ നിങ്ങളുടെ Experience ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് നല്ല സാലറിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം എന്തൊരു എൻക്വയറിക്കാണെങ്കിലും കൂടുതൽ ഇൻഫോർമേഷൻസിന് വേണ്ടിയിട്ടായിട്ട് താഴെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്പർ കൊടുക്കാം. അപ്പം എത്രയും വേഗം തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Okay, thank you.